നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 53 വർഷം മാത്രം നീണ്ട ജീവിതം, അതിനിടയിൽ 800-ലധികം സിനിമകൾ, ഗായികയെന്നും നർത്തകിയെന്നുമുള്ള അധിക യോഗ്യതകൾ, അസൂയപ്പെടുത്തുന്ന സൗന്ദര്യവും അഭിനയശേഷിയും, അതായിരുന്നു സിനിമാ പ്രേമികൾക്ക് ശ്രീവിദ്യ എന്ന് കേട്ടാൽ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപം. ശ്രീവിദ്യ 17 വർഷം മുൻപ് യാത്രയായെങ്കിലും അവരുടെ ഓർമ്മകൾ ഇന്നും സിനിമയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലുണ്ട്. അവർ സമ്മാനിച്ചിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം തന്നെ എന്നും മനസ്സിൽ തട്ടുന്നത് തന്നെയാണ്. അതിനൊക്കെ അപ്പുറമുള്ള വൈകാരികമായ ഒരു അടുപ്പം ശ്രീവിദ്യയുമായി മലയാളി പ്രേക്ഷകർ ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. തിരശ്ശീലയിൽ അവരെ അമ്മവേഷത്തിൽ കണ്ട കുട്ടികൾ അതുപോലൊരു അമ്മയെ ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവാം. കൗമാരത്തിൽ അതുപോലൊരു കാമുകിയെ, മുതിർന്നപ്പോൾ ഭാര്യയുടെ സ്ഥാനത്ത്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ നല്ലൊരു ദാമ്പത്യം അനുഭവിക്കാനോ അമ്മയാവാനോ കഴിഞ്ഞില്ല ശ്രീവിദ്യയ്ക്ക്. കാമുകിയായിരുന്നപ്പോൾ ചതിക്കുഴികളിൽ വീഴുകയും ചെയ്തു. തന്റെ തന്നെ പിഴവുകൾ സമ്മാനിച്ചതായിരുന്നു തന്റെ ദുരന്ത വിധികളൊക്കെയെന്ന് അവർ ഏറ്റുപറഞ്ഞിട്ടുമുണ്ട്. പ്രസിദ്ധമായ ഒരു കലാകുടുംബത്തിലായിരുന്നു ശ്രീവിദ്യയുടെ ജനനം. കർണാടിക് സംഗീതജ്ഞ ML വസന്തകുമാരിയുടെയും തമിഴ് ഹാസ്യ നടൻ കൃഷ്ണമൂർത്തിയുടെയും മകളായിരുന്നു ശ്രീവിദ്യ. മീനാക്ഷി എന്നായിരുന്നു ആദ്യം ശ്രീവിദ്യയുടെ പേര്. പിന്നീട് തേതിയൂർ സുബ്രഹ്മണ്യനാണ് കുട്ടിയെ ആദ്യമായി ശ്രീവിദ്യ എന്ന് വിളിച്ചത്. അങ്ങനെ മീനാക്ഷി ശ്രീവിദ്യയായി. ശ്രീവിദ്യയുടെ അവസാന കാലം കേരളത്തിലായിരുന്നു. ഇപ്പോഴത്തെ ശ്രീവിദ്യയുടെ സഹോദരന്റെ ഭാര്യ വിജയലക്ഷ്മി നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് ചർച്ചയാകുന്നത്. ശ്രീവിദ്യയുടെ സ്വത്തുക്കളും നടനും രാഷ്ട്രീയ പ്രവർത്തകരുമായ ഗണേഷ് കുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാമായിരുന്നു വിജയലക്ഷ്മി ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതും ഗലാട്ട പിങ്ക് എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിജയലക്ഷ്മി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം. ശ്രീവിദ്യയുടെ അച്ഛൻ മരിച്ച ശേഷം ശ്രീവിദ്യയുമായുള്ള ബന്ധത്തിന് ചെറിയ അകലം വന്നിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ടായിരുന്നു. 2000 മുതൽ ശ്രീവിദ്യയും ഗണേഷ് കുമാറും തമ്മിൽ സൗഹൃദമുണ്ട്. ആ സൗഹൃദത്തിന്റെ പേരിലാണ് കേരളത്തിലേക്ക് ശ്രീവിദ്യ പോയത്. 2003 അവൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് സർജറിയും നടന്നിരുന്നു. പക്ഷെ ഞങ്ങൾ അറിഞ്ഞതുമില്ല, ആരും പറഞ്ഞതുമില്ല. 2006 നടി പത്മിനി പറഞ്ഞാണ് വിദ്യയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. ഇതറിഞ്ഞത് മകനെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വിദ്യയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അന്ന് വിദ്യയ്ക്ക് ശരീരഭാരം വർദ്ധിച്ചിരുന്നു. അപ്പോഴേക്കും സ്പൈനിലേക്ക് ക്യാൻസർ പടർന്നു. അതിന്റെയും ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. പിന്നീട് അവളുടെ അവസ്ഥ മോശമായി മരണത്തിലേക്ക് അടുത്തു. ഈ പറയുന്ന വിജയലക്ഷ്മിയുടെ ഭർത്താവ്, അതായത് വിദ്യയുടെ സഹോദരൻ, അവളെ കാണുമ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞ് മുഖത്തെല്ലാം മഞ്ഞ നിറം വന്ന് മോശം അവസ്ഥയിലായിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് ഭർത്താവ് അലമുറയിട്ട് കരയുന്നു. ഭർത്താവ് കാണാൻ പോയ ദിവസമാണ് കമൽഹാസന് വിദ്യയെ വന്ന് കണ്ടത്. ആരൊക്കെയോ വന്ന് വിദ്യയുടെ ഒപ്പൊക്കെ വാങ്ങി പോകുന്നുണ്ടെന്ന കാര്യം പോലും അവരറിഞ്ഞത് ആശുപത്രിയിലെ ഡോക്ടർമാർ വഴിയാണ്. ഗണേഷ് കുമാർ പോലും വിദ്യയുടെ അവസ്ഥ മോശമായ കാര്യം ഞങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നും ഈ ഒരു ഇന്റർവ്യൂവിൽ വിജയലക്ഷ്മി പറഞ്ഞു വെക്കുന്നുണ്ട്. ആ സമയത്ത് ഗണേഷ് കുമാർ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വിദ്യ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളെ വിവാഹം ചെയ്തുവെന്ന് അക്കാലത്ത് റൂമർ വന്നിരുന്നു. മരിക്കാറായപ്പോഴേക്കും വിദ്യയുടെ കണ്ണുകളൊക്കെ പുറത്തേക്ക് വന്ന് തൊലിയൊക്കെ ഉണങ്ങി കാണാൻ പറ്റാത്ത തരത്തിലേക്ക് രൂപം മാറിയിരുന്നു. അവളുടെ പ്രാണൻ പോകുന്നത് വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
വിദ്യയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ മമ്മൂട്ടി അടക്കമുള്ളവർ വന്നിരുന്നു. വിദ്യയുടെ മരണശേഷം എന്റെ ഭർത്താവ് 3 മാസം ഡിപ്രഷനിലായിരുന്നു. വിദ്യയുടെ റൂമിൽ ഞങ്ങൾ താമസിച്ചപ്പോൾ ഗണേഷ് കുമാറും ഓഡിറ്ററും വന്നു പറഞ്ഞു, മരിച്ചവരുടെ ആത്മാവ് റൂമിൽ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസം കേരളത്തിലുണ്ട്, അതിനാൽ പുറത്തു പോകാൻ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഗണേഷ് കുമാർ വിദ്യയുടെ മുറിയിൽ നിന്ന് പുറത്താക്കി. ആ മുറിയിൽ എന്ത് സീക്രട്ടാണുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് ഗണേഷ് കുമാറിനെ ചോദ്യം ചെയ്യാൻ ഭയമായിരുന്നു. കാരണം ഞങ്ങൾക്ക് പരിചയമില്ലാത്ത നാടാണ് കേരളം. അതുപോലെ അയാൾ രാഷ്ട്രീയ പ്രവർത്തകനാണ്. പിന്നെ ഗണേഷിനെ താല്പര്യമില്ലാത്തവരെ അയാൾ ലോറി കയറ്റി കൊല്ലുമെന്ന് പലരും വഴി ഞങ്ങൾ അറിഞ്ഞിരുന്നു. അതുപോലെ വിദ്യ അവളുടെ സ്വത്ത് മുഴുവൻ ഒരു വിൽപത്രമാക്കി അതിന്റെ പവർ ഓഫ് അറ്റോർണി ഗണേഷ് കുമാറിന്റെ പേരിലാക്കിയെന്നും അറിഞ്ഞിരുന്നു എന്നാണ് വിജയലക്ഷ്മി ഈ ഒരു ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം ഗണേഷ് കുമാറിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. നിരവധി ആളുകളാണ് ഈ ഒരു ഇന്റർവ്യൂ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഈ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചർച്ചയാകാനുള്ള കൂടുതൽ കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതല ഏറ്റിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ പുറത്തു വരുന്നത്. അതിലാണ് ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു ജീവിതമായിരുന്നു മലയാളത്തിന്റെ പ്രിയ താരത്തിന്റെ ശ്രീവിദ്യയുടേതെന്ന് നമുക്കറിയാം. ഇപ്പോൾ അതിലൂടെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളിലും എത്രത്തോളം സത്യാവസ്ഥ, ഈ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലും എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഏതായാലും ഇതിലെ പ്രസക്ത ചില ഭാഗങ്ങളെല്ലാം തന്നെ ഇതിനോടകം ചർച്ച ചെയ്യപ്പെടുകയാണ്.